നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് idukki ജില്ലയിലെ വാഗമണിലാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 7 ഏക്കർ സ്ഥലമാണ്. നല്ല resort, home stay, farm tourism എല്ലാത്തിനും അനുയോജ്യമായ 7 ഏക്കർ സ്ഥലം. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിലെത്തും. ചെറിയും വലുതുമായ എല്ലാ വാഹനങ്ങളും സൈറ്റിലെത്തും. 7 ഏക്കറിലും തേയിലയാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഫുള്ളും തേയിലയാണ്. സ്ഥലത്തിൻ്റെ നടുവിലൂടെ നമുക്ക് റോഡ് സൗകര്യമുണ്ട്. നല്ല കിടിലൻ വ്യൂ ആണ് സ്ഥലത്ത് നിന്നാൽ. തൊട്ടടുത്തെല്ലാം റിസോർട്ട്, ഹോം സ്റ്റേ മുതലായവയെല്ലാം പണി കഴിപ്പിച്ചിട്ടുണ്ട്. 7 ഏക്കറിൽ ഇതുപോലെ തേയില വെച്ച് റെഡിയാക്കിയിട്ടേക്കുന്നതാണ്. അവിടെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് എല്ലാവിധ വാഹനങ്ങളും ഇതേപോലെ സൈറ്റിൽ വരുന്നതാണ്. ചെറിയ വണ്ടികൾ വരെ നമ്മുടെ ഈ സൈറ്റിൽ വരും. നല്ല ഡെവലപ്പാകുന്ന ഏരിയ ആണ്. നമുക്കിതേപോലെ നല്ല വ്യൂ കിട്ടുന്ന ഏരിയ ആണിത്. തൊട്ടടുത്തെല്ലാം ഇതേപോലെ റിസോർട്ടുകളൊക്കെ പണി കഴിപ്പിച്ച് വരുന്നുണ്ട്. കുറച്ചിടയ്ക്ക് ഇതേപോലെ കോൺക്രീറ്റ് റോഡും ഉണ്ട്. ഈ കാണുന്നതാണ് സ്ഥലം. ഈ റോഡിൻ്റെ ഇരു വശങ്ങളിലുമായിട്ട് സ്ഥലം കിടക്കുന്നത്.
നല്ലൊരു മൊട്ടക്കുന്നാണ്. കണ്ണെത്താ ദൂരത്തുള്ള മലനിരകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും കൂടി കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് റിസോർട്ട് പണിയാനാണെങ്കിലും ഹോം സ്റ്റേ പണിയാനാണെങ്കിലും എല്ലാത്തിനും അനുയോജ്യ സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും സൈറ്റിലെത്തുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ റിസോർട്ട് പണിയുന്നതുകൊണ്ട് നമുക്കും റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ നല്ല സ്ഥലമാണ്. റിസോർട്ട് ഏരിയയാണ്. തേയില വെച്ചുകൊണ്ട് പ്ലാന്റേഷൻ പട്ടയമാണെന്ന് ആരും കരുതണ്ട. ഇത് LA പട്ടയമാണ്. 7 ഏക്കർ LA പട്ടയമാണ്.
നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉള്ള ഏരിയയാണ്. വാഗമണ്ണായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 1 കോടി രൂപ വെച്ചാണ്. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഏരിയ ആണ്. ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടാണ് ഇത്രയും വില വരുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.